മിൽക്ക് കേക്ക് കഴിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ അത് കഴിക്കാനായിട്ടുള്ളൊരാഗ്രഹം. പക്ഷേ അത് ഉണ്ടാക്കാനായിട്ട് കേക്കും ഇല്ല, ക്രീമും ഇല്ല. എന്നാൽ പിന്നെ ബ്രെഡ് വെച്ച് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ക്രീമും തയ്യാറാക്കിയെടുത്തു. ബ്രെഡ് കട്ട് ചെയ്ത ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തത്. പക്ഷേ എടുത്ത ബൗൾ കുറച്ച് വലുതായി പോയി. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ ബ്രെഡ് പിച്ചി ചീന്തിയൊക്കെ ഇട്ട് ഒരു വിധത്തിൽ പാലൊക്കെ ഒഴിച്ചൊന്ന് സെറ്റാക്കി എടുത്തു. നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന ക്രീമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് പിസ്താക്കിയോ ആൽമണ്ടും കൂടെ കൂടി മിക്സ് ചെയ്തും കൂടെ ഇട്ടുകൊടുത്തു. ഹായ്, പൂക്കളിട്ട പോലെയുണ്ട്. ഇനി നമുക്കൊരു മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. മൂന്ന് മണിക്കൂർ എന്നുള്ളത് രണ്ട് മണിക്കൂറായപ്പോഴേക്കും തിന്നാനുള്ള ആഗ്രഹം കൊണ്ട് പുറത്തെടുത്തു കേട്ടോ. പക്ഷേ പ്രതീക്ഷ പോലെയല്ല, സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം മധുരമായതുകൊണ്ട് തന്നെ പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് മിൽക്ക് കേക്കെന്നോ ബ്രെഡ് പുഡിങ്ങെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. ഞാനൊരു കഷ്ണം എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് പാലും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. വെറുതെ പറയണതല്ല കേട്ടോ, സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.